ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. ലാലേട്ടൻ്റെ ഫേവറേറ്റ് സ്വീറ്റ് banana dessert അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് ലാലേട്ടൻ ഒരു ഇൻട്രോയിൽ പറഞ്ഞ് കേട്ടതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തന്നെ ഞാൻ 2 ബനാന എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം അത്യാവശ്യം പഴുത്തതാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് തേങ്ങ ചെറിയത്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ആണെങ്കിൽ അല്ലെങ്കിൽ ബ്രൗൺ കളർ പഞ്ചസാര ആണെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഐസ്ക്രീം. അപ്പോൾ ഈ ഐസ്ക്രീമാണ് അവിടെ കിട്ടിയത് കടയിൽ. അപ്പോൾ ഞാനത് വാങ്ങി. പിന്നെ വേണ്ടത് അതെ, ഇതിൻ്റെ മെയിൻ ഐറ്റം ഐസ്ക്രീമാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്.
ഐസ്ക്രീമാണ് മെയിൻ. ഐസ്ക്രീം.
പിന്നെ വേണ്ടത് കുറച്ച് നെയ്യാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അതിന് മുൻപ് നമുക്ക് ഈ പഴം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതവിടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്. എന്നാൽ അതിൽ കഴിഞ്ഞു. ഞാൻ അടുത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴുകിയിട്ട് പകർത്താന്ന് പറഞ്ഞിട്ടാണ്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് മെൽട്ടാവട്ടെ കേട്ടോ. ആ നെയ്യൊന്ന് ഇതാ ചൂടായി. ആ ചൂടായിരിക്കും നമുക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. പഴം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും അരിയാം, അല്ല കുറച്ച് നീളനെയാണെങ്കിൽ അങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അരിയാം കേട്ടോ. ഇപ്പൊ കുറേ വീഡിയോസ് കാണുന്നുണ്ടല്ലോ ഇങ്ങനെ ഉണ്ടാക്കുന്ന. അപ്പം ഞാനും വിചാരിച്ചു എന്നാ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. ലാലേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ റെസിപ്പികളായിട്ട് വരും. അതെല്ലാവരും ലാലേട്ടൻ ഫാൻസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും അല്ലേ. പിന്നെ ഇപ്പം നമുക്ക് സന്തോഷിക്കാൻ പറ്റും, നമ്മൾ മലയാളികൾ എന്നുള്ള ഒരു അഭിമാനത്തിൻ്റെ ഒരു തുല്യമാണ്. ഒരു മലയാളികൾ എന്ന രീതിക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു ഇതാണ് മോഹൻലാലിന് കിട്ടിയ ദാദാ സാഹിബ് അവാർഡ്. അത് മലയാള നടൻ നമ്മൾ മോഹൻലാലുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ഇരിക്കണമെന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ് അല്ലേ. ഇത്ര നല്ലൊരു നടൻ, അതേപോലെ ഒരു ജാടയും ഒരു ഗമയോ അങ്ങനെ ഒന്നുമില്ല. ഒരു എന്തുമാത്രം അയാൾക്ക് അഹങ്കരിക്കാം, പക്ഷെ അങ്ങനെ ഒരു അഹങ്കാരം ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് നമ്മുടെ മോഹൻലാൽ. നിങ്ങളൊരു ലാലേട്ടൻ ഫാനാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇടുക. നിങ്ങളൊരു മമ്മൂട്ടി ഫാനാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അത്രമാത്രം മതി. ഞാൻ ലാലേട്ടൻ ഫാനുമാണ്, അതേപോലെ ഞാൻ മമ്മൂട്ടി ഫാനുമാണ് കേട്ടോ. ഈ രണ്ടുപേരും ഇഷ്ടമാണ്. ഞാൻ ഈ പഴം വെച്ചിട്ട് പിള്ളേർക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ ഇതിൽ പഴം ഇങ്ങനെ നെയ്യിലേക്ക് വെറുതെ റോസ്റ്റ് ചെയ്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ ആക്കി കൊടുക്കും. പിന്നെ പഴം പഞ്ചസാര കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൽ തന്നെ ഈ പഴം പഞ്ചസാര ഇതുപോലെ നെയ്യിൽ വഴറ്റി കുറച്ച് തേങ്ങ പിന്നെ അവലില്ലേ, അവലും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. ഇതൊന്ന് ഇത്തിരി ആവട്ടെ, നമുക്കിതൊന്ന് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ഞ് കുറ്റാവണ്ട. ഇനി അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് മറിച്ചിടട്ടെ. അപ്പോൾ അതാ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മൊരിയട്ടെ കേട്ടോ. നന്നായി ശ്രദ്ധിക്കണം, കരിയണ്ട, ഒന്ന് മൊരിഞ്ഞാൽ മതി കേട്ടോ. കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് മറിച്ചൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് കരിയണ പോലെ ഉണ്ട്. അപ്പം ഞാൻ സിമ്മാക്കി, കരിഞ്ഞിട്ടില്ല അത്.
കരിഞ്ഞു.
അപ്പോൾ ഹരിക്കുട്ട കരിഞ്ഞു പറയണ. ഹരിക്കുട്ടിന് ഇങ്ങനെ കറുത്ത കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പഴമാണെങ്കിൽ എല്ലാം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ലാലേട്ടൻ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ലാലേട്ടൻ ഇപ്പോൾ ദാദാ സാഹിബ് പുരസ്കാരം കിട്ടിയ നിറവിലാണ് നിൽക്കുന്നത്. അപ്പം ആ സമയത്ത് തന്നെയാണ് ഞാൻ ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്തായാലും thank you ലാലേട്ടാ. നമ്മുടെ നാടിന് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ലാലേട്ടൻ ഇങ്ങനെയൊക്കെ ഓരോ അവാർഡുകളായിട്ട് നമുക്ക് തരുമ്പോൾ മലയാളികൾ എന്ന ഒരു നിലയ്ക്ക് നമുക്കത് വലിയൊരു അഭിമാനം തന്നെയാണ്. ഒരു അഹങ്കാരവും ഒന്നുമില്ലാത്തൊരു വലിയൊരു നടനാണ്, ലോകമെമ്പാടും അറിയപ്പെടുന്നൊരു നടനായും ഇത്രയും അവാർഡുകൾ വാരിക്കോരിയിട്ട് അതിൻ്റെ ഒരു അഹംഭാവം ഇല്ലാത്തൊരു വ്യക്തിയാണ് ലാലേട്ടൻ. അപ്പം അത് ഏകദേശമായി. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. വെല്ലം ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം, പൊടിച്ചതാണ്. ഇത്തിരി സാധാ കൽക്കണ്ടല്ല, അതുകൊണ്ട് കുറച്ച് കല്ല് കല്ല് പോലെ ഉണ്ട്, അത് മെൽട്ടായിക്കോളും. അത് നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം അത് മെൽട്ടായിക്കോളും കേട്ടോ വേഗം. കാരമൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത്. പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇടാം, അത് നിങ്ങളുടെ ഓപ്ഷനാണ്.
ഉം. ഉം.
ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒന്ന് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കാരമലിൻ്റെ ആ ഒരു ഇത് മണമൊക്കെ വരാൻ തുടങ്ങി. നന്നായി ഒന്ന് ആ ശർക്കര ഇങ്ങനെ ഉരുകിയിട്ടുള്ളൊരു സ്മെല്ലില്ലേ, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഹരിക്കുട്ടനാണ് കേട്ടോ ക്യാമറാമാൻ. നന്നങ്ങനെ ഒന്ന് സെറ്റാവട്ടെ. നമുക്കിനി അതിൽ കുറച്ചും കൂടി ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പിട്ട ശർക്കരയും കൂടി ഒന്ന് മെൽട്ടായി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് പകർത്താം. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, കുറേ നേരം ടൈമൊന്നുമില്ല, അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട. ഇതിപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണല്ലോ. നെയ്യാണെങ്കിലും തേങ്ങയാണെങ്കിലും ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലിപ്പോൾ നോർമലി പഴങ്ങൾ ഉണ്ടാവും. എന്തെങ്കിലും ഈ നേന്ത്രപ്പഴമൊക്കെ നമ്മൾ വാങ്ങി വെക്കുമല്ലോ. പിന്നെ ഇപ്പം മെയിനായിട്ട് ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഇപ്പോൾ ദാ ഇത് ഞാൻ വാങ്ങിയത് 15 രൂപയുടെ ഒരു ഇതാണ്, 15ഓ 10ഓ അങ്ങനെ എന്താണ് ഒന്നിൻ്റെ വില. അപ്പം അധികം പിന്നെ ശർക്കരയും കോമൺ ആയിട്ട് വീടുകളിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം ശർക്കര ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പഞ്ചസാരയും നമുക്ക് ഇടാം. അതുകൊണ്ട് അങ്ങനത്തെ അതൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെങ്കിലും ഞാനിതൊന്ന് വേറൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യട്ടെ. ഇപ്പം ഞാനിതൊരു പാത്രത്തേക്ക് പകർത്തിയിട്ടുണ്ട്. കാണാൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളിതിലേക്ക് മെയിൻ ഐറ്റം ഇടാൻ പോണത്, ഐസ്ക്രീം. ഈ ചൂടോടെ ഈ ഐസ്ക്രീം ഇതിലേക്ക് ഇടണേ.
ചൂടോടെ ഐസ്ക്രീമാ.
അതായത് ഈ ബനാന ചൂടുള്ളപ്പോൾ ഈ ഐസ്ക്രീം ആയിരിക്കും ഇടണം. അപ്പോൾ അതിങ്ങനെ ഉരുകി മെൽട്ടായി വരുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. എന്താ ഞാൻ അടുത്തതും കൂടി ഇതിലേക്ക് ഇടട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. എന്താ ഞാൻ ഐസ്ക്രീം അതിലേക്ക് ഇട്ടു. ഇനി അതിലേക്കൊരു ഇത്തിരി ഞാനൊരു ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് അതിലേക്ക് ഒരു ലേശം തേൻ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ആക്കാം.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡെസേർട്ട്, ലാലേട്ടൻ്റെ സ്പെഷ്യൽ ബനാന ഡെസേർട്ട്. അപ്പോൾ അതത് ഹരിക്കുട്ടനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ട് പറയാം കേട്ടോ. ഹരി ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്തിട്ട് പറയടാ, വായി എനിക്ക് വെക്കുമ്പോഴേക്കും.
നല്ല രസമുണ്ട്.
നന്നായിട്ടുണ്ടാ? അപ്പോൾ ഇതാർക്കാ thank you പറയേണ്ടത്?
ലാലേട്ട.
ആ പറ.
Thank you ലാലേട്ടാ.
അതെ, thank you ലാലേട്ടാ. ഒരു അടിപൊളി ഡിഷ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പരിചയപ്പെടുത്തി തരുന്നതിന് ഒരുപാട് thanks. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് തുടർന്ന് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് please support me and thank you for watching. Bye.